നമ്മൾ ആ പ്രൊമയിൽ കണ്ട വഴക്ക് ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതായത് ജിസേലും അതുപോലെ ശൈത്യയും നോൺ വെജ് കഴിക്കുന്ന വ്യക്തിയാണ്. ഇന്ന് ഉച്ചയ്ക്ക് ചിക്കൻ കറിയാണ് വെച്ചത്. ജിസേലിനും ശൈത്യയ്ക്കും മോര് കറി മാത്രമാണ് ഉണ്ടായിരുന്നത്. ബാക്കി എല്ലാവരും നല്ല രീതിയിൽ ഫുഡ് കഴിച്ചപ്പോൾ ജിസേലിനും ശൈത്യയ്ക്കും മോര് കറിയും കൂട്ടി ഫുഡ് കഴിക്കേണ്ടി വന്നു. ഞാൻ ജിസേൽ ഫുഡ് ഉണ്ടാക്കിയ സമയത്ത് എനിക്ക് തോന്നുന്നു എല്ലാവർക്കും കോമൺ ആയിട്ട് നല്ല രീതിയിൽ ഫുഡ് ഉണ്ടാക്കി കൊടുത്തു. പക്ഷേ ഇവർ കയറിയപ്പോൾ എന്തുകൊണ്ടാണ് ജിസേലിനും ഇവർക്കും വെറും മോര് കറി, തക്കാളിക്കറി അങ്ങോട്ട് ഉണ്ടാക്കാന്ന് പറഞ്ഞിട്ട് തക്കാളിക്കറി ഒന്നും ഉണ്ടാക്കിയില്ല. പച്ച മോര് മാത്രം ജസ്റ്റ് ഉടച്ച് ഉപ്പും എന്ന് ഈ പറഞ്ഞ മുളകൊക്കെ ഇട്ടതായിരുന്നു ഇവർക്ക് കൊടുത്തത്. മോര്, പച്ചമോര്, ഇതാണ് ഇവർക്ക് കൊടുത്ത കറി. അവരതും കൂട്ടി കഴിച്ചു. പക്ഷെ അവർക്കത് ഫുഡ് കഴിച്ച് കറക്റ്റ് അവർക്ക് വിശപ്പ് മാറിയില്ല. പച്ച അങ്ങനെ കഴിച്ചപ്പോൾ അവർക്ക് വിശപ്പ് മാറിയില്ല. അപ്പോൾ ജിസേലിനും ശൈത്യക്കും കൂടി വേണ്ടിയിട്ട് ജിസേൽ പെർമിഷൻ ചോദിച്ച് ഒരു ഒരു ഉരുളക്കിഴങ്ങ് എടുത്തോട്ടെ, ഞങ്ങൾ അത് വെച്ചിട്ട് സ്നാക്സ് ഉണ്ടാക്കി കഴിച്ചോട്ടെ എന്ന് ചോദിച്ചപ്പോൾ ക്യാപ്റ്റനായ അപ്പാനി ശരത്തും ബാക്കിയുള്ളവർ സമ്മതം കൊടുത്തു. അവരുണ്ടാക്കി കഴിച്ചോട്ടെ, അവരിഷ്ടത്തിന് ഒരു ഉരുളൻകിഴങ്ങല്ലേ എടുക്കുന്നുള്ളൂ, അത് അതിൻ്റെ പകുതി എങ്ങാണ്ട് അവരെടുത്തോളൂ പറയുന്നുള്ളൂ. എന്നിട്ട് അതുകൊണ്ട് ഫുഡ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുമ്പോഴാണ് അനുമോള് കാണുന്നത് കിച്ചൺ ഏരിയയിൽ ഇവർ ഫുഡ് ഉണ്ടാക്കുന്നത്. അതിനെ ചൊല്ലി ബാത്റൂമിലിരുന്ന അപ്പാനിയെ വിളിച്ച് വലിച്ചിറക്കി കൊണ്ട് വന്നിട്ടാണ് ഈ കഴിഞ്ഞ പ്രശ്നങ്ങളെല്ലാം ഉണ്ടായത്. അതായത് ഇവർ ഫുഡ് ഉണ്ടാക്കണ്ട, കിച്ചൺ ടീം ഉണ്ടാക്കി കൊടുക്കുമെന്നാണ് അനുമോള് പറയുന്നത്. എന്നാൽ കിച്ചൺ ടീം ഉണ്ടാക്കി കൊടുക്കുമ്പോൾ നോൺ വെജ് കഴിക്കുന്നവർക്ക് നോൺ വെജും വെജിറ്റേറിയൻ കഴിക്കുന്നവർക്ക് വെജിറ്റേറിയൻ ഫുഡും ഉണ്ടാക്കി കൊടുക്കേണ്ട ഉത്തരവാദിത്തം ഈ കിച്ചൺ ടീം എന്ന് പറയുന്ന ആൾക്കാർക്കാണ്. ആ സമയത്ത് അനുമോള് പാർഷ്യാലിറ്റി കാണിച്ച് അവർക്ക് പച്ചമോര് മാത്രം കൊടുത്തപ്പോൾ ഈ ഒരു ന്യായവും കണ്ടില്ല. എന്നിട്ട് അവരത് കഴിച്ചു പോയി. അവർക്ക് ഫുഡ് കഴിച്ചത് റെഡി ആയില്ല. അതുകൊണ്ടാണ് അവർ എന്തെങ്കിലും ഒന്ന് ഉണ്ടാക്കി കഴിച്ചോട്ടെന്ന് ചോദിച്ചത്. ശരി, ഉണ്ടാക്കി കഴിച്ചോളാൻ പറഞ്ഞു. അവർ കഴിച്ച് ഒരു ഉരുളക്കിഴങ്ങിൻ്റെ പകുതി അവരെടുത്ത് ഉണ്ടാക്കി കഴിച്ചാൽ ഇപ്പോൾ എന്താണ് സംഭവിക്കുന്നത്? പ്രത്യേകിച്ച് ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. ക്യാപ്റ്റൻ അനുവാദം കൊടുത്തു. ആ ഒരു ഈ ഒരു ആഴ്ചയിലെ ക്യാപ്റ്റനായിട്ടുള്ള ആര്യന് അനുവാദം കൊടുത്തു. വേറെ ആർക്കും ബുദ്ധിമുട്ടില്ല. അനുമോളുടെ കൂടെ നിൽക്കുന്ന ആദില നൂറയ്ക്കോ ശൈത്യയ്ക്കോ ആർക്കും കുഴപ്പമില്ല. അനുമോൾക്ക് മാത്രമാണ് പ്രശ്നമുള്ളത്. അത് എന്താണെന്ന് നമുക്കറിയാം. കാര്യം ജിസേലിനോടുള്ള ദേഷ്യമാണ്. ഇതേ സമയം വേറെ ആരെങ്കിലുമാണ് ഫുഡ് ഉണ്ടാക്കി കഴിച്ചെങ്കിൽ ഇത്ര പ്രശ്നം എന്തായാലും അനുമോൾ അവിടെ ഉണ്ടാക്കത്തില്ല. അപ്പോൾ ഇതിനായിരുന്നു എന്നെ ബാത്റൂമിൽ നിന്ന് ഇത്ര ശക്തിയായിട്ട് പിടിച്ചുകൊണ്ട് വന്നത്, എന്നെ അവിടെ ഇരിക്കാൻ സമ്മതിക്കാതെ കതകിലിട്ട് അടിച്ചടിച്ച് വിളിച്ചുകൊണ്ട് വന്നത് ഇതിനായിരുന്നു എന്ന രീതിയിൽ ശരത്ത് ചോദിക്കുന്നു. ആ ഒരു വാക്ക് തർക്കത്തിനിടയ്ക്ക് പൊട്ടൻ ആ ക്യാപ്റ്റൻ എന്ന് പറയുന്നു. ആ ഒരു കാര്യം പൊട്ടൻ എന്ന് വിളിച്ചു എന്ന് പറഞ്ഞുകൊണ്ടാണ് നമ്മുടെ ശരത്ത് വയലൻ്റ് ആവുന്നത്. എന്നെ പൊട്ടൻ എന്ന് വിളിക്കുന്നത് നീ നിൻ്റെ വീട്ടിൽ പോയി വിളിച്ചാൽ മതി എന്ന് പറഞ്ഞുകൊണ്ട് ശരത്ത് വയലൻ്റ് ആകുന്നു. അത് അക്ബറും ബാക്കിയുള്ളവരെല്ലാം പിടിച്ച് മാറ്റുന്നുണ്ട്. ആ സമയത്ത് നീ ഒറ്റ ഒരുത്തൻ കാരണമാണ് ഒരു പെണ്ണ് ഈ വീട്ടിൽ നിന്ന് ഈ ഒരു പെണ്ണ് ഈ വീട്ടിൽ നിന്ന് പോയതെന്ന രീതിയിൽ അനുമോള് പറയുന്നു. അത് വെറും റോങ് സ്റ്റേറ്റ്മെൻ്റ് ആണ്. അത് എന്ത് കാര്യം പുറത്ത് നടന്നോട്ടെ, അകത്ത് അതിനെക്കുറിച്ച് ചർച്ച ചെയ്യേണ്ട ആവശ്യമില്ല.
അനുവിൻ്റെ വെറും ഊഹം മാത്രമാണ് ഇപ്പോൾ ഉള്ളതില്ലേ? പുറത്ത് എന്താണെന്നുള്ളത് കാര്യം പൂർണ്ണമായിട്ട് അനുമോൾക്ക് അറിയില്ല. അതോ ഇനി അവിടെ നിന്ന് വേറെ ആരെങ്കിലും പറഞ്ഞു കൊടുക്കുന്നുണ്ടോ അനുമോൾക്ക് പുറത്ത് ഇങ്ങനെയാണെന്നുള്ളത്? അല്ലല്ലോ, വെറും ഊഹമാണ്. അതല്ല, ഇപ്പോൾ ഒരു വൈൽഡ് കാർഡ് എൻട്രി ആണെങ്കിൽ പോലും പുറത്തുള്ള കാര്യം പറയാൻ പാടില്ലെന്നാ. എല്ലാവർക്കും ഈ ഒരു ഗെയിം കളിക്കുന്ന എല്ലാവർക്കും ലൈഫുണ്ട്. ജിസേൽ അനുമോളെ കള്ളി എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് പുറത്തൊരു ലൈഫുണ്ട്, എനിക്ക് അച്ഛനും അമ്മയുണ്ട്, ആനയാണ് മാങ്ങയാണ് ചേനയാണെന്ന് പറഞ്ഞ അതേ അനുമോളാണ് ഏത് സമയവും എല്ലാ പെൺകുട്ടികളെയും അവിടെയുള്ള എല്ലാ ആണുങ്ങളെയും കുറ്റം പറയുന്നത്. ഇവർക്ക് എല്ലാവർക്കും പുറത്തു പോയി ജീവിക്കണം. ഒരു ബിഗ് ബോസ് ഷോയിൽ വന്നെന്നും പറഞ്ഞുകൊണ്ട് അവരെ ജീവിതം നശിപ്പിച്ച് കളയാനൊന്നും ആർക്കും പറ്റില്ല. അതായത് അനുമോൾക്ക് പുറത്ത് അച്ഛനും അമ്മയും ഒരു ജീവിതമുണ്ടെങ്കിൽ ഇവിടെ പങ്കെടുക്കാൻ വന്ന എല്ലാവർക്കും പുറത്ത് അച്ഛനും അമ്മയും അവർക്കും ജീവിതമുണ്ട്. പുറത്ത് പോയ ഒരു പെൺകുട്ടിയുടെ ലൈഫും അതേപോലെ ശരത്തിൻ്റെ ഒരു ലൈഫുമാണ് ഇവിടെ അനുമോൾ ചോദ്യ ചിഹ്നത്തിലാക്കിയത്. ഇതെന്തായാലും ലാലേട്ടൻ വരുമ്പോൾ ചോദിക്കണം. അനുമോൾക്ക് ശക്തമായ വാണിംഗ് കൊടുക്കുക തന്നെ വേണം. ഇമ്മാതിരി കാര്യങ്ങൾ ബിഗ് ബോസിനകത്ത് പറയാൻ പാടില്ല. ഇത് പറഞ്ഞതിന് ശേഷമാണ് അക്ബർ പിന്നീട് ചാടി ഇറങ്ങിയത്. കാര്യം ഇതെന്ന് പറഞ്ഞാൽ വളരെ സെൻസിറ്റീവായിട്ടുള്ളൊരു ടോപ്പിക്കാണ്. രണ്ടുപേരുടെ ലൈഫാണ് വെച്ച് കളിക്കുന്നത്. അനുവിന് ജയിക്കാൻ വേണ്ടി എന്തെങ്കിലുമൊക്കെ വിളിച്ച് പറയാം. പുറത്ത് പി ആർ ടീമിന് നല്ല രീതിയിൽ കൊടുത്തിട്ടാണ് വന്നിരിക്കുന്നത്. അത് വെച്ച് പി ആർ ടീം എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കിക്കൊള്ളുന്ന നല്ലപോലെ അനുമോൾക്കറിയാം. നല്ല രീതിയിൽ പി ആർ ടീം പുറത്തുണ്ട് അനുമോൾക്ക്. അതിനകത്ത് ഒരു മാറ്റവും ഇല്ല. കാര്യം അനുമോൾ ചെയ്യുന്ന നെഗറ്റീവ് ഒന്നും ഇവരാരും കാണുന്നില്ല. അതിനെ വളച്ചൊടിച്ച് കുറേ പി ആർ ടീം ഒരേ കമൻസ് കമൻസുമായിട്ട് നമുക്ക് വരുന്നുണ്ട്. നമുക്ക് മാത്രമല്ല, ഏഷ്യാനെറ്റിൻ്റെ പ്രൊമോ വരുന്നത് നോക്കിയാൽ മതി, എന്തുമാത്രം കമൻസാണെന്നറിയാമോ. അതുപോലെ തന്നെ ഈ ഹോട്ട്സ്റ്റാറിൽ കുറേ പി ആർ ടീം അച്ചടിച്ച പോലെ കുറേ മെസ്സേജ് കോപ്പിറൈറ്റ് പോലെ അങ്ങ് ഇട്ടേക്കാണ്. അത് കാണും, നമുക്കറിയാം എത്രമാത്രം ഉണ്ടെന്ന്. അപ്പം ഇതൊക്കെ പുറത്ത് ഈ അനുമോൾ പറയുന്നതൊക്കെ പുറത്തെടുത്തിട്ട് മറ്റുള്ളവരുടെ ലൈഫ് നശിപ്പിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്ന പോലെ എനിക്ക് തോന്നി. ഈ ഒരു വഴക്ക് നടക്കാൻ ഒരു ഒറ്റ കാരണമേ ഉള്ളൂ, ജിസേൽ അടുക്കളയിൽ കയറി എന്നുള്ള ഒറ്റ കാരണം. അത് അനുമോൾ പറയുന്നുണ്ട്, എന്തുകൊണ്ട് ജിസേലിനെ അടുക്കളയിൽ കയറി, ജിസേലിനെ ആയതുകൊണ്ട് എല്ലാ ആണുങ്ങളും സമ്മതിക്കും. അത് അടുത്ത പോയിന്റ്, ജിസേൽ ആയതുകൊണ്ട് എല്ലാ ആണുങ്ങളും സമ്മതിക്കും. എന്നാൽ അത് ജിസേലിനും ദോഷപ്പേര്, ആണുങ്ങൾക്ക് ദോഷപ്പേര്. ഈ രീതിയിലാണ് അനുമോൾ പറയുന്നത്. അനുമോളെ ഇതുപോലെ ആരെങ്കിലും പറഞ്ഞാലോ അല്ലേ? അനുമോളെ പറഞ്ഞ അനുമോൾ ഈ എന്ന് കണ്ട് കരച്ചിൽ, എനിക്ക് വീട്ടിൽ ആ അച്ഛനും അമ്മയും ഉണ്ട്, എനിക്കൊരു ജീവിതമുണ്ട്, എൻ്റെ ജീവൻ നശിപ്പിക്കാൻ നോക്കിയെന്ന് പറഞ്ഞുകൊണ്ടൊരു കരച്ചിലും കുറേ പ്രകടനവും. എന്നിട്ട് ജിസേൽ ഈ ഇതേ അനുമോൾ തന്നെ പറയും ജിസേലും ബാക്കിയുള്ള സ്ത്രീകളും എല്ലാം വളരെ മോശമാണ്, അവിടുത്തെ പുരുഷന്മാരെല്ലാം വളരെ മോശമാണെന്ന്. ഈ ഒരു കാര്യത്തിൽ അനുമോളുടെ കൂടെ ആദില നൂറയോ ശൈത്യയോ ആരും തന്നെയില്ല. എല്ലാവരും പറയും നീ പറയുന്നത് വളരെ ഫേക്കായിട്ടുള്ളൊരു കാര്യമാണ്, ഫുഡിൻ്റെ കാര്യത്തിലാണ് നീ പ്രശ്നം ഉണ്ടാക്കുന്നത്. ഒരു ഉരുളക്കിഴങ്ങ് അവർ ഫുള്ള് എടുത്തിട്ട് പോലുമില്ല, അവരിഷ്ടമുണ്ടെങ്കിൽ കഴിച്ചോട്ടെ, അവർക്ക് നമ്മൾ നല്ല രീതിയിൽ ഫുഡ് കൊടുത്തിട്ടില്ല എന്ന് കിച്ചൺ ടീമിലുള്ള ആദില നൂറ വരെ പറയുന്നു. എന്നിട്ടും അനുമോൾക്ക് അതറിയണ്ട, അവർ ഫുഡ് കഴിച്ചില്ലെങ്കിലും വേണ്ടിയില്ല, അവർ ഫുഡ് ഉണ്ടാക്കരുത്. എന്തായാലും അനുമോൾക്കുള്ളത് ഒരു പേഴ്സണൽ ഗ്രഡ്ജാണ്.
ഒരു എന്താ പറയുക, വളരെ റൂഡായിട്ടുള്ള പെരുമാറ്റമാണ് ജിസേലിനോടുള്ളത്. ആ ജിസേൽ എന്ന് പേര് കേൾക്കുന്നത് പോലും അനുമോൾക്ക് ഭയങ്കര ദേഷ്യമാണ്. ഒരൊറ്റ കാരണമേ ഉള്ളൂ, അവിടെയുള്ള ആണുങ്ങളെല്ലാം ജിസേലിനോട് ഒരു ഫേവറിസം കാണിക്കുന്നു. അത് അനുമോൾക്ക് വേണം എന്നുള്ള മാത്രമേ ഉള്ളൂ അനുമോളുടെ പ്രശ്നം. അതല്ലെങ്കിൽ അനുമോൾക്ക് ആ ഒരു കാര്യത്തിൽ ഇടപെടേണ്ട ആവശ്യമേ ഇല്ല. മറ്റുള്ളവർ ആരെയോ പൊക്കിക്കൊണ്ട് നടന്നോട്ടെ, അനുമോൾക്ക് എന്തിനാണ് അതിൻ്റെ വിഷമം? ഡേ, അവിടെയുള്ള ആണുങ്ങൾ ആരെയോ തലയിൽ വെച്ചുകൊണ്ട് നടന്നോട്ടെ, അതിന് അനുമോൾക്ക് കൊള്ളേണ്ട യാതൊരു കാര്യവുമില്ല. അവിടെയുള്ള ആണുങ്ങൾ ജിസേലിനെ കൊണ്ട് നടക്കുകയോ വേറെ ആരെങ്കിലും കൊണ്ട് നടക്കുകയോ ചെയ്തോട്ടെ, എന്തിനാണ് അനുമോൾക്ക് വിഷമം? അപ്പോൾ ഇറ്റൊരു കാര്യമേ ഉള്ളൂ, സ്റ്റാർ മാജിക്കിലെ പോലെ എല്ലാവരും ഈ ജിസ് അനുമോളെ പൊക്കിക്കൊണ്ട് നടക്കണം. അത് ഇവിടെ നടക്കുന്നില്ല. അതിനാണ് ഇതുപോലെ എല്ലാവരെയും മോശമായ വാക്കുകൾ കൊണ്ട് ഇതേപോലെ പറയുന്നത്. ഇതേ തിരിച്ച് അനുമോളെ പറയാമെങ്കിൽ അനുമോൾ പോയിരുന്ന കരയും, പുറത്ത് പി ആർ ടീം അനുമോളെ പൊക്കി പിടിക്കും. ഇതാണ് നടക്കാൻ പോകുന്നത്. എന്തായാലും ഇന്നത്തെ ഈ ഒരു വഴക്കിന് എല്ലാ ഉത്തരവാദി അനുമോൾ മാത്രമാണ്. അനുമോൾ പറഞ്ഞ ആ ഒരു വാക്കിന് ലാലേട്ടൻ ശക്തമായ താക്കീത് കൊടുക്കണം. യെല്ലോ കാർഡെങ്കിലും കൊടുത്തേ പറ്റൂ.